നമ്മുടെ നാട്ടിലെ കവുങ്ങ് കർഷകരോടാണ് എൻ്റെ ഒരു ചെറിയൊരു അനുഭവം പങ്കുവെക്കാം നിങ്ങളോട്. വേറൊന്നുമല്ല, ഈ കവുങ്ങിന് തല അല്ലെങ്കിൽ കൂമ്പ് ചീയലൊരു പ്രശ്നമുണ്ടല്ലോ. ഇങ്ങനെ കൂമ്പ് ചീയുന്ന കവുങ്ങുകൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇപ്പം ഞാൻ ഈ ചെയ്തത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മുറിച്ചു വിട്ടതാണ്. മേലെ കയറിയിട്ട് അത് മെല്ലെ സൈഡിൽ ചെരിച്ച് മുറിച്ചു വിടണം. ചെരിച്ച് മുറിച്ച് വിടുമ്പോൾ തടിക്ക് ഡാമേജ് ഇല്ലാത്ത രീതിയിൽ മുറിച്ച് വിടണം. നമുക്ക് കുറച്ച് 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 ഈ കള്ളി ചെത്തുന്ന പോലെ ചെത്തിയെടുക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഭയങ്കര ദുർഗന്ധം ഉണ്ടാവും ചീഞ്ഞിട്ട്. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കൂമ്പ് വെളുത്ത കളറിൽ ചെറുതായിട്ട് കാണാം. അവിടെ നിങ്ങൾ നിർത്തിയിട്ട് മഴക്കാലത്താണെങ്കിൽ നിങ്ങൾ പ്ലാസ്റ്റിക്കോ എന്തെങ്കിലും ഇട്ട് മൂടിയിടണം. ഇതിപ്പോൾ ഞാൻ വേനൽക്കാലത്ത് കഴിഞ്ഞ ദിവസം ചെയ്തത് അത് തിരിച്ച് കയറി വന്ന് കണ്ടോ, അത് നന്നായിട്ട് അതിന് കയറി വരും, നന്നായിട്ട് വരും. അതുപോലെ ഒരു 12-13ഓളം കവുങ്ങുകളെ ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ തല മുറിച്ച് ഞാൻ താഴെ ഇട്ടേക്കുവാ. ഓക്കെ, ഇനി വേറൊന്ന് കാണിച്ചു തരാം. ഒന്നൊന്നല്ല, കുറേ ഉണ്ട്. ഈ കാണുന്ന കവുങ്ങ് കുറച്ച് കാലം മുമ്പ് ഇതുപോലെ തന്നെ ആയപ്പോൾ ഞാനൊരു ഏണിയൊക്കെ വെച്ച് കെട്ടി അതിൻ്റെ മേലെ കയറിയിട്ട് വട്ടത്തിൽ മുറിച്ചു വിട്ടു. ആ റിങ് കാണുന്നത് മനസ്സിലായോ? ആ റിങ്ങിൻ്റെ അടുത്തുനിന്ന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഡാമേജ് ആയിരുന്നു. പിന്നീട് അത് രക്ഷപ്പെട്ടു, നന്നായിട്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. അതിനേക്കാൾ ഒരു വേറെ അതിനു മുമ്പേ കുറച്ച് കാലം മുമ്പ് ചെയ്ത ഒരെണ്ണമാണിത്. ഇത് പെട്ടെന്ന് മനസ്സിലാവും നിങ്ങൾക്ക്. അത് താഴേക്ക് കണ്ടോ, റിങ്ങുകൾ അടുങ്ങി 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 വരുന്നുണ്ട്. ഈ പാള പൊളിയുന്ന സ്ഥലം ഇവിടെ വെച്ച് പണ്ടേ മുറിച്ചു വിട്ടതാണ്. അത് പോയെന്ന് വിചാരിച്ചാണ്, പക്ഷേ അതിന് രക്ഷപ്പെട്ട് കായ്ച്ചു, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ഉള്ളിൽ മൊത്തം അതിൻ്റെ കൊലയുണ്ട്. അപ്പോൾ ഈ കർഷകർ കവുങ്ങ് ഒരുപാട് കൃഷിയുണ്ടല്ലോ ഇപ്പം നമുക്ക് എല്ലായിടത്തും കവുങ്ങ് വ്യാപിക്കുന്നുണ്ട്. അത് ഇനി മുന്നോട്ട് വരുമ്പോൾ പണ്ട് റബ്ബർ വെച്ച പോലെ ആവുമെന്നറിയത്തില്ല. എന്നാലും കവുങ്ങ് കൃഷിക്കാർ ഇങ്ങനെ ചീഞ്ഞിട്ട് കൂമ്പ് മറിയുന്ന കണ്ടു കഴിഞ്ഞാൽ അതിനെ അപ്പം തന്നെ കയറിയിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പറ്റുമെങ്കിൽ എന്തെങ്കിലും ഈ അണുനാശികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് കലക്കിയിട്ടൊരു കപ്പിലോ ഒരു കുപ്പിയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് മേലെ കയറ്റി ഒഴിച്ചാൽ ബെസ്റ്റായിരിക്കും. കാരണം അതിനകത്തുള്ള അണുക്കളങ്ങ് ചത്തുപോകും. അതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇത് നല്ലൊരു ഐഡിയ ആണ്. കാരണം അതിനകത്ത് മരുന്നൊക്കെ ഒഴിക്കുന്നതിലും ബെസ്റ്റ് ഓപ്ഷൻ ഇതാണ്. ഒരു 13-14ഓളം കവുങ്ങുകളെ ഞാനങ്ങനെ രക്ഷപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിവില്ലാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.